Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാൾ മുമ്പ് ശരടൻ ചെമ്മീൻ വാങ്ങി വന്നിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിലോയോളം ചെമ്മീനുണ്ട്. രാത്രിയാണ് വാങ്ങി കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ നന്നാക്കലും പിന്നെന്താ പിറ്റേ ദിവസം അതിന് കറി വയ്ക്കലും അങ്ങനത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാത്രി വാങ്ങി കൊണ്ടുവന്നതിൻ്റെ പ്രതിഷേധമൊക്കെ ഷാജഹാനോട് തീർത്തിട്ടാണ് ഞാനും അമ്മയും ബാക്കിലേക്ക് വന്ന് മീനൊക്കെ നന്നാക്കണേ. അപ്പം പൂച്ചക്കൂട്ടനെ കണ്ടപ്പോൾ മോനുതേ അതിൽ നിന്നൊരു ചെമ്മീനൊക്കെ എടുത്ത് കൊടുക്കാനൊക്കെ ആയിട്ട് നോക്കാണ്. ഇത്തിരി നാളായിട്ട് ഇപ്പോൾ ലോങ് വീഡിയോ ഒന്നും പുതിയതായിട്ട് ഇടാനൊന്നും പറ്റാറില്ല. ഇത് കുറച്ച് നാൾ മുമ്പ് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കാലിൻ്റെ വയ്യായികയും അതുപോലെ എൻ്റെ വീട്ടിലെ അമ്മയുടെ വയ്യായികയും അനിയത്തിയുടെ പനിയും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ അനിയത്തിയുടെ പനിയൊക്കെ മാറി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അതുപോലെ തന്നെ എൻ്റെ കാലുവേദനയൊക്കെ മാറി അമ്മയുടെ ക്ഷീണമൊക്കെ കുറഞ്ഞു വരുന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്തേക്കും ഹോസ്പിറ്റലിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന കാരണം തന്നെ നമുക്ക് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ മുൻപ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെയാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കണേ കേട്ടോ. രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞിട്ടാണ് ചേട്ടത് വാങ്ങി കൊണ്ടുവന്നിരുന്നത്. ഇത് നന്നാക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. ഞാനിരിക്കണേൻ്റെ സൈഡിൽ തന്നെ ഷാജാട്ടൻ വന്നിരുന്നിട്ട് നന്നാക്കി തരുന്നുണ്ട്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ നാര് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കണം. തൊണ്ടും വാലൊക്കെ അമ്മ പറിച്ചു തരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കിങ്ങനെ നാര് വലിച്ചു കളയാനായിട്ട് കണ്ണിന് കാണില്ല, ചെറുതായിട്ട് കണ്ണിൻ്റെ കാഴ്ച കുറവുണ്ട് കേട്ടോ.
പറ്റുന്നില്ല.
ആ, അതിൻ്റെ ഉള്ളിലത്തെ എന്താ പറയാ, നാരാ, കറുത്ത നാരല്ലേ?
ഞാൻ കറുത്ത നാരങ്ങ വയറ്റ് വേദന വരും,
ആ, അതിങ്ങനെ ആ അത് വലിച്ചെടുക്കുന്നുണ്ട്, വലിച്ചിട്ട് തരുന്നുണ്ട്. അമ്മ അതിൻ്റെ തലയും വാലൊക്കെ പൊട്ടിച്ച് തരുന്നുണ്ട്.
പൊട്ടിച്ചു തരിക.
ഇത്രേ കിട്ടിയിട്ടാ അമ്മയ്ക്കെല്ലാം കൂടുതൽ തോടാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാ തോട്.
അല്ലെങ്കിൽ തോടന്നെ ഉണ്ടാവുക.
അന്ന്
ചെമ്മീന് മറ്റുള്ള മീനിൻ്റെ മാതിരിയുള്ള ഇതുണ്ടാവില്ല. ഒരു കിലോ അഞ്ച് കിലോ മേടിച്ചാലും ഒരു കിലോ കിട്ടില്ല, അര കിലോനൊക്കെ കിട്ടുള്ളൂ.
ചെമ്മീനെ എങ്ങനെയാണ് നല്ലത്, എങ്ങനെ വെക്കാൻ നല്ലത്? ആ പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെ വെക്കാറ്?
പണ്ടത്തെ കാലത്ത് ഞങ്ങൾ ചെമ്മീനും മാങ്ങയും വെക്കും, റോസ്റ്റ് ഒന്നും ചെയ്യില്ല.
ആ,
ചെമ്മീനും മാങ്ങയും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള ചോറും ഉണ്ടാവില്ല. ഉള്ള ചോറിൽ വീട്ടിയിട്ട് തിന്നില്ല പതിവ്. ഇപ്പൊ പിന്നെ റോസ്റ്റ് പിന്നെ വറുക്കല് ഒക്കെയാണ് ചെയ്യണത്.
വറക്കല് അങ്ങനെയൊക്കെ. പിന്നെ അന്നൊക്കെ എങ്ങനെയാ ചെമ്മീൻ വാങ്ങാ?
ചെമ്മീൻ അന്ന് വാങ്ങാന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരിയല്ല. എൻ്റെ കൊച്ചു ചെറുപ്പത്തിന്റെ കാര്യം പറയണേ.
ആ
ഒരു നൂറ് ചെമ്മീനെ, നൂറ് ചെമ്മീൻ എണ്ണായിട്ടാ, കിലോനായിട്ടല്ല തരിക. നൂറ് ചെമ്മീൻ, ആ നൂറ് ചെമ്മീൻ ഇരുപത് പൈസ ഇരുപത്തഞ്ച് പൈസയൊക്കെ ആയിട്ടാണ് വാങ്ങിക്കുക.
ആ
ഇരുന്നൂറിന് ഇരുന്നൂറ്റമ്പതെണ്ണമൊക്കെ വാങ്ങിക്കും ഞങ്ങൾ.
ആ
എന്നിട്ട് അത് കൊണ്ടിട്ട് പിന്നെ ഞങ്ങൾ ചെമ്മീൻ മിളകിടും.
ആ അതെങ്ങനെയാടാ?
മിളകിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചെമ്മീൻ വേവിക്കും, മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് അതിൽ ഉപ്പേരി കാച്ചണ മാതിരി ഇത്തിരി അധികം മിളകും ഇതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കുത്തി കാച്ചും ഉപ്പേരി.
ആ ആ
അത് നല്ല സ്വാദാട്ടാ. അതേമാതിരി ചെമ്മീനും മാങ്ങയും വെക്കുന്നതും നല്ല സ്വാദ് തന്നെയാണ്. ഇത് ഇപ്പോൾ റോസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്.
അന്നൊക്കെ എങ്ങനെയാ വാങ്ങാ?
അന്ന് വാങ്ങാൻ ഞങ്ങൾ ഇരുപത്തഞ്ച് നൂറെണ്ണത്തിന് ഇരുപത് പൈസ പതിനഞ്ച് പൈസ പല തരായിട്ടാണ് വാങ്ങുക.
എണ്ണിട്ടാണോ ഒരു തരാം?
അവരെണ്ണിട്ട തരിക, കിലോനായിട്ടല്ല.
ഇപ്പത്തെ പോലെ തൂ കിലോ കണക്കൊന്നുമില്ല അല്ലേ?
ഇല്ല അല്ല, എണ്ണിട്ട തരിക. അത് ചാളയായാലും അയലായാലും ഒക്കെ ചെമ്മീനായാലും ഒക്കെ ഞങ്ങൾ എണ്ണിട്ടാ വാങ്ങിക്കുക അന്ന് കാലത്ത്.
കുറേ അന്നാമത് കാശില്ലേ വാങ്ങാൻ. ഇരുപത്തഞ്ച് പൈസ ഒക്കെ കിട്ടണമെങ്കിൽ നല്ല പാടാ.
ഉം.
എന്നാലും പോയി വാങ്ങും.
അന്ന് കാലത്ത് ഇതിൻ്റെ ഉള്ളിൽ ഈ ഈ നാരുകളൊക്കെ എടുത്ത് കളയാ.
നാരുകളൊന്നും ഞങ്ങൾ കളയില്ല. ഞങ്ങൾ നന്നാക്കിയിട്ട് അങ്ങടെ ഇടും. വയറ്റുവേദനയൊന്നും ഞങ്ങൾക്ക് വരില്ല.
ആ ഇപ്പൊ
അപ്പൊ അതൊക്കെ വയറ്റുവേദന വരുന്ന പറയാ.
ആ ഛർദി അങ്ങനെയൊക്കെ ഉണ്ടാവും പറയുന്നുണ്ട്.
ആ ആ അപ്പൊ അതൊന്നും ഞങ്ങളതൊന്നും നോക്കലൊന്നുമില്ല.
ഉം.
അങ്ങനെ തന്നെ ഞങ്ങൾ നന്നാക്കും. അതിനല്ലേ ചെറിയ ചെമ്മീനൊന്നല്ല, നല്ല മണ്ടൻ ചെമ്മീനെ വരാം. ആ ചെമ്മീൻ അങ്ങോട്ട് എണ്ണിട്ടാണ് വാങ്ങി അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരും.
ഉം. ചെമ്മീൻ ചാകര. അമ്മയുടെ ചെറുപ്പകാലത്തെ ചെമ്മീൻ വിശേഷങ്ങളൊക്കെ എല്ലാവരും കേട്ടില്ലേ? അപ്പോൾ ഇതേ ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞു. ഞാൻ അതിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് വറക്കണുണ്ട് കേട്ടോ, രാത്രിക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ചെമ്മീനൊക്കെ ഞാൻ പുരട്ടി ഒക്കെ വെച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാനായിട്ട് നോക്കണുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ചോറിന് ചോറിൻ്റെ കറി എന്താണെന്ന് വെച്ചാൽ കടലക്കറിയാണ് കേട്ടോ ഇന്ന് വെച്ചത്. പിന്നെ തലേദിവസത്തെ മീൻ കറിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഒന്ന് വറവിന് ഇത് കണ്ടപ്പോൾ ഇത് വറുത്ത് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് കടലക്കറി മതി. അപ്പോൾ ചെമ്മീൻ വറുത്തതുമായിട്ട് അവർക്ക് ഞാൻ ചോറ് കൊടുക്കാണ്. ഇത് പിറ്റേ ദിവസം നേരം വെളുത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ദോശയും ചട്നിയാണ് ഉണ്ടാക്കണേ കേട്ടോ. കാലത്ത് ചായ പരിപാടികൾ കഴിഞ്ഞിട്ട് വേണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാൽ നമ്മൾ തലേദിവസം നന്നാക്കിയ ചെമ്മീൻ എടുത്തിട്ട് കറി വെക്കാൻ കേട്ടോ. നല്ല ചെമ്മീൻ മാങ്ങയിട്ട കറി ഉണ്ടല്ലോ, അത് വെക്കുക.
കുറച്ച് വറക്കാൻ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതെ ചെമ്മീൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ. പുരട്ടി വെച്ചിട്ടാണ് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് മാങ്ങ ഇട്ടിട്ട് നല്ല നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ചെമ്മീൻ മീൻകറി വെക്കാം. അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്, ചാറ് കറിയായിട്ട് വെക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് എന്തെങ്കിലും ചെമ്മീൻ റോസ്റ്റ് വെക്കുക നാളെ ഒക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് പങ്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് നമുക്ക് ചെമ്മീൻ മീൻകറി വെക്കാം, മാങ്ങ ഇട്ടിട്ട് വെക്കാം. ഇത് കുറച്ച് ഒരു പങ്ക് റോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചി പച്ചമുളക് സവാളയൊക്കെ ഇട്ട് ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ശരിയാക്കട്ടെ. അപ്പോൾ ഇതിൽ മാങ്ങ ഇട്ടിട്ടുണ്ട്. മാങ്ങ ഇനി ചെത്തി കഴുകിയൊക്കെ വൃത്തിയാക്കട്ടെ കേട്ടോ. ഓക്കെ, മീൻകറി നമുക്ക് ഇന്ന് ശരിയാക്കാം. അപ്പോൾ ഈ മാങ്ങ ചെത്താണ് കേട്ടോ. മാങ്ങ ചെത്തുന്ന നല്ല മണം ഉണ്ട് കേട്ടോ. നല്ല എന്ത് മാങ്ങയാണെന്ന് അറിഞ്ഞൂടത്. അപ്പോൾ അത് മാങ്ങ ചെത്തിയിട്ട് നമുക്ക് ഈ കറിയിലിടാം. ഞാനപ്പോൾ ഇതിലേക്ക് മഞ്ഞപ്പൊടി മുളക് പൊടിയും പിന്നെന്താ ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ ഇല ദേ അതൊക്കെ ഇടുന്നുണ്ട്. പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മീതെ ഇങ്ങനെ ഒഴിച്ച് ഈ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ നന്നായിട്ട് അങ്ങ് തിരുമ്പി നന്നായി അവിടെ അങ്ങ് പുരട്ടി കുറച്ച് നേരം വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് വെക്കാം. പാകത്തിൽ വെക്കാം.
വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് കരുതി ഞാൻ ഇത്തിരി നല്ല സ്പീഡിലാണ് ഇട്ടത് കേട്ടോ. അതാണ് സംസാരം ഇത്ര സ്പീഡായി പോയത്. അങ്ങനെ ദാ നമ്മുടെ ചട്ടിയിൽ ചെമ്മീൻ മാങ്ങ തിളയ്ക്കണ കണ്ടോ. ഇപ്പുറത്തെ ദാ മീൻ ശരിയായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ ചട്ടിയിലെടുത്ത് ചുവന്നുള്ളി കരിഞ്ഞും വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് നല്ല വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമുക്ക് കാച്ചിയെടുക്കാനായിട്ട് നോക്കാം. ദേ ഇവിടെ തെമ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ മീൻകറി, ചെമ്മീൻ പച്ചമാങ്ങയിട്ട മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ കാച്ചാൻ പോകട്ടോ. അതെ ആയി. എന്താ പറയുക, ചുമന്നുള്ളി കുനുകുനാന്ന് അരിഞ്ഞിട്ട് വേപ്പിലിട്ടിട്ട് കാച്ചിന് വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഇതിൽ അത്യാവശ്യം മുളകും അതായത് എരിവൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇടാം. ഞാൻ ഇതാ ഇതെടുത്തിട്ട് അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കാം. ഇങ്ങനെ ഒന്ന് ചിറ്റിക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ പച്ചമാങ്ങയിട്ട മീൻ കറി സൂപ്പറായിട്ടുണ്ട്. നോക്കിയിട്ട് ഇതുവരെ നല്ല രസമുണ്ട്.
അതിനിടയിൽ ഹരിതകർമ്മസേനയ്ക്ക് സാധനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ ലോറിയും കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ചുറ്റും വീടിന് ചുറ്റും സാധനങ്ങൾ തപ്പി നടക്കലായിരുന്നു പ്രധാന പണി. അങ്ങനെ എങ്ങനെയൊക്കെയോ ചാക്കിലാക്കി ഇതേ മുമ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവർ വരുമ്പോഴേക്ക് അത് അവിടെ സെറ്റ് ആവണമല്ലോ. അപ്പോൾ എഴുപത് രൂപയാണ് കേട്ടോ ഇവിടെ എല്ലാ മാസം വരും. ഞങ്ങളുടെ എഴുപത് രൂപയാണ് ചാക്കിന്. വീടിനകത്തും പുറത്തും മുറ്റത്തും ഒക്കെ ഞാൻ ചുറ്റി നടന്ന സാധനങ്ങൾ തപ്പലായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ചെപ്പുകളൊക്കെ നോക്കി ആവശ്യമില്ലാത്തൊക്കെ തപ്പി തടയലായിരുന്നു എൻ്റെ പണി. അങ്ങനെ എൻ്റെ ഊപ്പാടിളകി വിശന്നു. അങ്ങനെ ഞാൻ വന്ന് ചോറുണ്ടു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Minnum Family ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.